ചോദ്യം ഇവിടെ അയച്ചിട്ടുള്ളത് ഒരു മാതാവിൻ്റെ ഒരു ചോദ്യമാണ്.
അതെ
ആ മാതാവിൻ്റെ ചോദ്യം ഇതാണ്: മകൾക്ക് ഇരുപത് വയസ്സായി, ഇനിയും അഞ്ച് വർഷം കഴിഞ്ഞിട്ടേ എന്തേ ഉള്ളൂ ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്നാണ് ആ മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഥവാ പഠനം തീർന്ന് ജോലിയൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സ് വരെ പെൺകുട്ടിക്ക് ആകുകയാണല്ലോ, അതിലുള്ളവർ അവരുടെ ആദ്യമാണ്. ആ അവളുടെ മകളുടെ തീരുമാനത്തിന് ഞങ്ങൾ നിന്നു കൊടുക്കുന്നത് ഞങ്ങൾ കുറ്റക്കാരിയാകുമോ കുറ്റക്കാരാകുമോ എന്നാണ് ചോദ്യം.
അതെ അതെ ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയത്തിൽപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണല്ലോ ഇത് അല്ലേ?
ആണ് ആണ് ആ അതെ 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 അതെ
ശരിക്കല്ലേ? ഇന്നത്തെ ഇന്നത്തെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ഇപ്പം എന്താ വെച്ചാൽ ഈ വിവാഹം നിരാകരിക്കുന്ന ഒരു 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 സംസ്കാരം പുതിയ തലമുറയിലെ പെൺകുട്ടികളിൽ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതൊരു വിഷയമായിട്ട് പ്രത്യേകം എടുക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ പല കാരണങ്ങളെ കൊണ്ടാണ് വിവാഹത്തെ നിരാകരിക്കുന്നത്. അതിലിപ്പോൾ ഒരു കാരണം ഇതാണ്, എന്താണ് അവരുടെ പഠനവും കാര്യങ്ങളും തടസ്സപ്പെട്ടു പോകുമോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇന്ന് ഉയർന്ന പഠനങ്ങളിലേക്ക് പോവാത്ത പെൺകുട്ടികളില്ലല്ലോ.
ഉം.
കാരണം എല്ലാ പഠനങ്ങൾക്കും അതിൻ്റെ ഹയർ സ്റ്റഡി ഉണ്ട്.
ഉം. അതെ,
ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞാൽ അയാൾക്ക് ട്രെയിനിങ് ഉണ്ട്, അല്ലെങ്കിൽ പി ജി ഉണ്ട്. പി ജി എടുത്തൊരാൾക്ക് എന്ത് ചെയ്യാണ്, വേണമെങ്കിൽ റിസർച്ച് പോവാം. എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു മുപ്പത്തഞ്ചോ നാൽപ്പതോ വയസ്സ് വരെ എന്താണ് പഠിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്.
സാഹചര്യം.
ഏത് ഏതാണ് മെഡിക്കൽ ഫീൽഡാണെങ്കിലും ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് ആണെങ്കിലും ഏതാണെങ്കിലും പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഈ പഠനം എന്നുള്ളത് വിവാഹത്തിനൊരു തടസ്സമായി പരിഗണിച്ചാൽ ഒരു പക്ഷേ നമ്മുടെ പുതിയ തലമുറയിലെ പെൺകുട്ടികളിൽ വലിയൊരു ശതമാനം ആളുകൾ കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ പ്രയാസപ്പെട്ടു പോകും. കാരണം ഈ പഠനങ്ങളൊന്നും ഒരു പരി പരി ഒരു പരിധിയിലെത്തി അല്ലെങ്കിൽ പഠനത്തോടൊപ്പം വിവാഹം കൊണ്ടുപോകുന്ന ആളുകൾ അവരായിരിക്കും വിവാഹത്തിൽ ഏറ്റവും അധികം സാധ്യതകളുള്ളവർ.
ഉം.
കാരണം വൈകും തോറും എന്ത് ചെയ്യും, പുരുഷന്മാരൊരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സിലൊക്കെയാണ് വിവാഹം കഴിക്കുക. അപ്പോൾ ഇവർക്കൊരു ഇരുപത്തഞ്ച് വയസ്സാവുമ്പോൾ ഒരു മുപ്പത് വയസ്സൊക്കെ ഉള്ള ആളുകൾ വിവാഹം കഴിക്കാത്തവർ വേണം.
ആ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് കാണുന്നൊരു ദുരന്തം ഈ വിവാഹം നിരാകരിച്ച് ഹയർ സ്റ്റഡിയിലേക്ക് പോയി വളരെ പ്രായമായ പല സഹോദരിമാരും പിന്നീട് വിജയകരമായൊരു ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ വരുന്നു എന്നൊരു ദുരന്തം ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഇവർ ഇതിന് ഇവരോട് നമുക്ക് പറയാനുള്ളൊരു കാരണം കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ പെൺകുട്ടികൾ പലപ്പോഴും പറയുന്നത് അവരുടെ പ്രായത്തിൽ നിന്നുകൊണ്ട് അവരുടെ അറിവിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്.
ഉം.
പക്ഷേ ഇനി ഇവരെന്നെ എന്ത് ചെയ്യുന്നറിയോ, ഈ സമയത്ത് നിന്ന് ആയിക്കോട്ടെ എന്നാൽ ഇരുപത്തഞ്ചാം വയസ്സിലാക്ക വിവാഹം എന്നൊക്കെ സമ്മതിച്ചു കൊടുത്താൽ നാളെ അവർ ഈ മാതാപിതാക്കൾക്കെതിരെ വിരൽ ചൂണ്ടും.
ആ ആ ഉം.
ഞാൻ അന്തല്ലാതെ അന്ന് പറഞ്ഞു, നിങ്ങളെന്തിനാ സമ്മതിച്ചത്, അതുകൊണ്ട് ഇപ്പം എനിക്ക് വിവാഹങ്ങൾ വരുന്നില്ല.
അതെ. ഉം.
ഏയ് മറ്റു മറ്റു ഒരിക്കലും വിവാഹ ഒരു നല്ല ജീവിതം എനിക്ക് തരാൻ പറ്റാത്ത ആളുകളിൽ നിന്ന് മാത്രമേ അന്വേഷണം വരുന്നുള്ളൂ.
അതെ, വരുന്നുള്ളൂ. ഉം.
നിങ്ങൾ അന്ന് ആ സമയത്ത് എനിക്കിത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ടേ?
ആ അതെ.
ഞാൻ വിചാരിക്കണത് ഇരുപത്തഞ്ചാം വയസ്സ് കല്യാണം കഴിച്ചാലും നല്ല നല്ല വിവാഹങ്ങൾക്കിടെ സാധ്യതകൾ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇവരെ നല്ല രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പല പെൺകുട്ടികളും ചോദിക്കും, വിവാഹം കഴിക്കാതിരുന്നാൽ എന്താ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വിധികളെക്കുറിച്ച് ചോദിക്കലുണ്ട്. ഞാൻ പറഞ്ഞത് ഒരു പെൺകുട്ടിയുടെ അനുവാദം വിവാഹത്തിൽ പ്രധാനം തന്നെയാണ്.
ഉം.
അത് അവൾക്ക് അനുവാദം നൽകിയിട്ട് ഇസ്ലാം.
അതെ.
പക്ഷേ ആ അനുവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പെൺകുട്ടി എനിക്ക് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ മതി വിവാഹം എന്ന് പറഞ്ഞാൽ അവളെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാനൊന്നും ആർക്കും പറ്റൂല.
ഉം. അതെ.
പക്ഷേ ഇത്തരം പെൺകുട്ടികൾക്ക് എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം.
ഉം.
കാരണം ഇത് നിൻ്റെ ഭാവിയിൽ അപകടമുണ്ടാക്കുമെന്ന് പറഞ്ഞ് ബോധ്യ അപ്പോൾ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് നിൻ്റെ ആഗ്രഹം എന്താണ്, പഠനം, ആ പഠനം അംഗീകരിക്കുന്ന ഒരാളെ വിവാഹം കഴിക്കാം.
ഉം.
ഇപ്പം എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു ഒരു സുഹൃത്തിൻ്റെ മകള്, അവൾ പ്ലസ് ടു കഴിഞ്ഞ് പഠനം നിർത്തി, പഠിക്കണ്ട തീരുമാനിച്ചു.
ആ അതെ. ആ
പക്ഷെ വിവാഹം കഴിഞ്ഞപ്പോൾ അവൾ ഭർത്താവിന് ഒരാഗ്രഹം എന്ത് ചെയ്യും, അവൾ ഡോക്ടറാക്കണം.
ആ
അങ്ങനെ ബാംഗ്ലൂരിലൊരു മെഡിക്കൽ കോളേജ് കൊണ്ട് ചേർത്ത് അവളെ അഞ്ച് കൊല്ലം ഫീസ് കൊടുത്ത് പഠിപ്പിച്ച് അവളെ ഡോക്ടറാക്കി.
പഠിപ്പിച്ചു. ഉം. ഉം.
അപ്പോൾ ഒരു വാപ്പയ്ക്കും ഉമ്മയ്ക്കും എത്രമാത്രം ഒരു പെൺ മകളുടെ കാര്യത്തിൽ ഭാവിയിൽ ആശങ്കയുണ്ടോ, അവളുടെ പുരോഗതിയിൽ എത്ര താല്പര്യമുണ്ടോ, അതേപോലുള്ളൊരു രക്ഷിതാവാണ് ആര്?
ഭർത്താവ്.
ഭർത്താവ്. അങ്ങനെ കാണാൻ പലപ്പോഴും പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇവളുടെ ജീവിതത്തെ കൈപിടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭർത്താവും ഈ ഏൽപ്പിക്കുന്ന മാതാപിതാക്കളെ പോലെ തന്നെ റെസ്പോൺസിബിളാണ്, ഉത്തരവാദിത്തമുള്ള ആളാണ്.
അതെ.
അതുകൊണ്ട് അവർക്ക് കുട്ടികളുണ്ടാവുമോ, അവിടെ ജോലി മുടങ്ങുമോ, പഠനം മുടങ്ങുമോ എന്നൊന്നും ആശങ്കപ്പെടുന്നതിലൊരു കാര്യമില്ല.
ഉം.
അവൾക്ക് എന്തൊക്കെ താല്പര്യമുണ്ടോ ആ താല്പര്യമൊക്കെ നല്ലതാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ലേ ഭർത്താവ്.
അതെ അതെ. ഉം.
എനിക്ക് തോന്നുന്നത് രക്ഷിതാക്കളെക്കാളും ഇന്ന് പഠനത്തിൻ്റെ കാര്യത്തിൽ, ഭാര്യമാരുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും അധികം താല്പര്യത്തോടെ ഇടപെടുന്നവരാണ് പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ.
ഭർത്താക്കന്മാർ. ഭർത്താക്കന്മാർ
അവർ പിന്നാലെ നടന്നിട്ടാണ് ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൊക്കെ മക്കളെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണത്, പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നു. ഉം.
ഏ അപ്പം അങ്ങനെ താല്പര്യപ്പെടുന്ന ഒരു അവസ്ഥയെ നമ്മൾ അങ്ങനെ വിസ്മരിച്ചുകൂടല്ലോ, അത് പരിഗണിക്കണ്ടേ.
അതെ. ഉം. അതെ.